കൊല്ലം കൊറ്റങ്കര പഞ്ചായത്തിൽ കുടിവെള്ളം എത്താത്തവർക്ക് ലഭിച്ച ബിൽ തുക അടയ്ക്കേണ്ടെന്ന വാട്ടർ അതോറിറ്റി. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച പൈപ്പിൽ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാത്തവർക്കാണ് ബില്ല് ലഭിച്ചത്.
reporter വാർത്തയ്ക്ക് പിന്നാലെയാണ് വാട്ടർ അതോറിറ്റിയുടെ ഇടപെടൽ. Reporter impact.
കൊല്ലം കൊറ്റങ്കര പഞ്ചായത്തിൽ കുടിവെള്ളമില്ല കേട്ടോ. പക്ഷെ നാട്ടുകാർക്ക് വേറൊരു സാധനം കൃത്യമായിട്ട് കിട്ടും, വാട്ടർ അതോറിറ്റിയുടെ ബില്ല്. എന്നാലും ഇത് അധികാരികൾ ശ്രദ്ധിക്കേണ്ടതല്ലേ, വെള്ളം കൊടുക്കാതെ ബില്ല് മാത്രം കൊടുക്കുക എന്ന് പറയുമ്പോൾ.
കൊല്ലം കൊറ്റങ്കര, തൃക്കോവിൽവട്ടം, നെടുമ്പന പഞ്ചായത്തുകളിൽ കുടിവെള്ളം ലഭ്യമാകുന്നതിന് സ്ഥാപിച്ച പൈപ്പുകളിൽ നിന്ന് വെള്ളം നൽകാതെ മാസം തോറും ഭീമമായ ബില്ല് വരുന്നു എന്ന വാർത്ത ഇന്നലെയാണ് reporter TV സംപ്രേഷണം ചെയ്തത്. തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊട്ടിയത്തെ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
നീ സമരം സൂചനയാണ്, നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും.
നാട്ടുകാർ ബില്ലടയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് രേഖാമൂലം എഴുതി തരണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. തുടർന്നാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പ് നൽകിയത്.
reporter ചാനൽ ഈ വാർത്ത പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും കൊണ്ടുവരികയും ഞങ്ങൾ ഒരു അപേക്ഷ ഈ water authority assistant engineer Kottiyam അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. വെള്ളം ഉപയോഗിക്കാതെ ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ ആ ബില്ല് വന്നതിന് ഒരു രൂപ പോലും അടയ്ക്കണ്ട എന്നുള്ള ഒരു തീരുമാനം വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്.
ബില്ലടയ്ക്കേണ്ട എന്ന കാര്യം അസിസ്റ്റന്റ് എഞ്ചിനീയർ രേഖാമൂലം എഴുതി നൽകി.
അന്വേഷിച്ചിട്ട് നമ്മളത് സൈറ്റ് സ്റ്റഡി നടത്തിയതിന് ശേഷം അത് ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഒഴിവാക്കി കൊടുക്കാനുള്ള നിർദ്ദേശം നമുക്ക് റവന്യൂ ഓഫീസർക്ക് കൊടുക്കാവുന്നതാണ്. അത്
വിവരമറിഞ്ഞതോടെ കുടുംബങ്ങൾക്ക് ആശ്വാസമായി.
സന്തോഷമായി, പൈസ അടയ്ക്കണ്ടെന്ന് പറഞ്ഞു.
ഇത് വകുപ്പ് മന്ത്രി അവരെ വിളിച്ചിട്ടും ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. ഇപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടതിന് വളരെ സന്തോഷമുണ്ട്.
ഇത് ഇത്രയും നല്ല രീതിയിൽ കൊണ്ട് എത്തിച്ചതിൽ വളരെ സന്തോഷം.
ഇത്തരത്തിൽ ബില്ല് വന്നാൽ ആശങ്കപ്പെടേണ്ട എന്നും തൊട്ടടുത്ത അക്ഷയ സെന്ററിലെത്തി താൽക്കാലികമായി കണക്ഷൻ റദ്ദ് ചെയ്യണമെന്നും AE നിർദ്ദേശിച്ചു. Reporter Dileep Devasya, in reporter, Kollam.